വാക്കിൽ പിഴയ്ക്കാത്തവൻ അനുഗ്രഹീതൻ അവന് പാപത്തെ പ്രതി ദുഃഖിക്കേണ്ടി വരികയില്ല മനസ്സാക്ഷി കുറ്റപ്പെടുത്താത്തവനും പ്രത്യാശ കൈവടിയാത്തവനും ഭാഗ്യവാൻ ലുബ്ധൻ സമ്പത്ത് അധികുന്നില്ല അസുയാലുവിന് കൊണ്ട് എന്ത് പ്രയോജനം സ്വന്തം കാര്യത്തിൽ പിശുക്കു കാണിക്കുന്നവന്റെ സമ്പത്ത് അന്യർക്ക് പോവും അവർ അതുകൊണ്ട് ആഡംബരപൂർവ്വം ജീവിക്കും തന്നോട് തന്നെ പിശുക്ക് കാണിക്കുന്നവൻ ആരോടെങ്കിലും ഔദാര്യം കാണിക്കുമോ അവൻ സ്വന്തം സമ്പത്ത് ആസ്വദിക്കുകയില്ല സ്വന്തം കാര്യത്തിൽ അൽപ്പത്വം കാണിക്കുന്നതിനേക്കാൾ അല്പനായി ആരുമില്ല അവനുള്ള ശിക്ഷയും അത് തന്നെ അവൻ നന്മ ചെയ്യുന്നെങ്കിൽ അതറിയാതെയാണ് അവസാനം അവൻ തന്റെ അൽപ്പത്വം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു അസൂയാലുവിൻ്റെ കണ്ണ് അവൻ മറ്റുള്ളവരെ അവഗണിച്ച് മുഖം തിരിച്ചു കളയുന്നു അത്യാഗ്രഹിയുടെ കണ്ണ് തന്റെ ഓഹരി കൊണ്ട് തൃപ്തിപ്പെടുന്നില്ല ദുരാഗ്രഹം കൊണ്ടുള്ള അനീതി ആത്മാവിനെ ശുഷ്കമാക്കുന്നു യുഗ്ധപ്പത്തെ വെറുക്കുന്നു അവൻ്റെ ഭക്ഷണമേശയിൽ അത് കാണുകയില്ല മകനെ കഴിവിനൊത്ത് ചെലവ് ചെയ്തു കൊള്ളുക കർത്താവിന് യോഗ്യമായ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക മരണം വിദൂരമല്ല നോർക്കുക പാതാളത്തിൽ പ്രവേശിക്കേണ്ട സമയം നിനക്ക് അജ്ഞാതമാണ് മരിക്കുന്നതിന് മുൻപ് സ്നേഹിതന് നന്മ ചെയ്യുക ആവുന്നത്ര ഉദാരമായി അവനോട് പെരുമാറുക ഇന്നിൻ്റെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് നിനക്കർഹമായ സന്തോഷത്തിന്റെ ഓഹരി വേണ്ടെന്ന് വെക്കരുത് നിന്റെ പ്രയത്നത്തിന്റെ ഫലം മറ്റുള്ളവർക്ക് വിട്ടിട്ട് പോവുകയും നീ അധ്വാനിച്ച് സമ്പാദിച്ചവ അവർ പങ്കിട്ടെടുക്കുകയും ചെയ്യുകയില്ലേ കൊണ്ടും കൊടുത്തും ജീവിതം ആസ്വദിക്കുക പാതാളത്തിൽ സുഖം അനുഭവിക്കാൻ കഴിയുകയില്ല ജീവനുള്ളതെല്ലാം വസ്ത്രം പോലെ ജീർണിക്കും നീ മരിക്കണം എന്നാണ് ആദ്യയിലുള്ള നിയമം തഴച്ചു വളരുന്ന വൃക്ഷത്തിൽ കൊഴിയുകയും വീണ്ടും തളർക്കുകയും ചെയ്യുന്ന ഇലകൾ പോലെയാണ് മനുഷ്യന്റെ തലമുറകൾ ഒരുവൻ മരിക്കുന്നു മറ്റൊരുവൻ ജനിക്കുന്നു ഉൽപ്പന്നങ്ങൾ ജീർണിച്ചില്ലാതാകും അവയുണ്ടാക്കിയ മനുഷ്യരും